ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഫ്രോക്ക് ടൈപ്പ് ടോപ്പുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. എപ്പോൾ വന്നാലും നമുക്ക് ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്സ്. എപ്പോൾ വന്നാലും സടയേന്നും പറഞ്ഞ് പടയേന്നും പറഞ്ഞ് ഇതാ അങ്ങ് പോകും. അത്രയ്ക്ക് സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നോർമലി നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത് ഹാൻഡ് വർക്കൊന്നും ഇല്ലാത്ത നോർമൽ ടോപ്പുകളാണെങ്കിൽ ഈ പ്രാവശ്യം നമ്മളതിനോടൊപ്പം ഒരു ഹാൻഡ് വർക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ആഡ് ചെയ്തപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ലൊരു ലുക്കായിട്ടുണ്ട്. ആ ഒരു നെക്കിൻ്റെ ബോർഡറിലായിട്ട് ചെറിയൊരു മിറർ വർക്കും പിന്നെ ഒരു കട്ട് ബീഡ്സും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു ഹാൻഡ് വർക്ക് കൂടെ ആയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. എല്ലാം വൈറ്റിൽ നല്ല ഫ്ലോറൽ പ്രിൻറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു വൈറ്റിൽ പിങ്ക് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വന്നേക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വന്നേക്കുന്നത്. M to XXL size വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു വൈറ്റിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് പ്രിൻ്റാണ് കേട്ടോ. ലൈനിങ് വന്നിട്ട് നല്ലൊരു ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിപ്പോൾ ഡെയിലി യൂസിനായിരുന്നാലും അല്ല കാഷ്വൽ യൂസിനായിരുന്നാലും ഓഫീസിൽ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റത്തില്ല. കോളേജിലായിരുന്നാൽ പോലും നമുക്കിത് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. കോളേജിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് വെയർ ചെയ്തുകൊണ്ട് പോകാം സിമ്പിളായിട്ട് തന്നെ. വിത്തൗട്ട് ഒരു പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നും ഈ ഒരു ടോപ്പിന് വേണ്ട. പക്ഷേ അയണിങ്ങോ കാര്യങ്ങളൊന്നും ഇതിന് വേണ്ട. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡഡായിട്ട് കാണിക്കുന്നത്. നെക്സ്റ്റ് കളർ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്രിൻ്റാണ് വന്നേക്കുന്നത്. ആ ഒരു കളർ ഷെയ്ഡ് എനിക്ക് ആ ഒരു കളർ എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല, നോക്കി നിങ്ങൾക്കിനെ മനസ്സിലാവുന്നുണ്ട്. ആ കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത് കേട്ടോ. അതും അതേപോലെ അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. വേണമെങ്കിൽ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒരു വെറൈറ്റി ലുക്കിലായിട്ട് നമുക്കൊരു സിമ്പിളായിട്ടൊക്കെ ഉള്ളൊരു പാർട്ടിയിലൊക്കെ പങ്കെടുപ്പോൾ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിപ്പോൾ റേറ്റ് വന്നിട്ട് 650-ലാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് വർക്കില്ലാതെ തന്നെ നമ്മളിത് 650-ക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വർക്കോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ടോപ്പ് കൊണ്ടുവന്നേക്കുന്നത്. 650 രൂപയ്ക്കാണ്, ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. യോക്കിലായിട്ട് നിറയെ കണ്ടോ കട്ട് ബീഡ്സും ബീഡ്സൊക്കെ ആയിട്ട് ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പിലേക്ക് അയയ്ക്കുക. അപ്പോൾ തന്നെ നമുക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഡെയിലി ഡെയിലി അടിപൊളി വീഡിയോസായിട്ട് വരുന്ന എല്ലാം പുതിയ പുതിയ ഫ്രഷ് ഐറ്റംസായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് മടുപ്പില്ലാതെ കാണാനായിട്ട് നമ്മൾ ഡെയിലി അടിപൊളി ടോപ്സുകളും സാരികളും ചുരിദാർ മെറ്റീരിയൽസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളർ ഷെയ്ഡ്സാണ് കണ്ടല്ലോ, ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ട് ഏതാണ് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളിപ്പോൾ. M to XXL size വരെ കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ട് നമുക്കിപ്പോൾ ഉള്ളൂ കേട്ടോ. നല്ല ക്രേപ്പ് ലൈനിങ് ആണ് ഉപയോഗിച്ചിരുന്നത് കണ്ടല്ലോ. നല്ലൊരു ഒഴുകി കിടക്കുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, മിസ്സാക്കല്ലേ.